നമസ്കാരം. Ayur Jyothi എന്ന നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ രാജലക്ഷ്മി MR. ഇന്ന് ഞാൻ പറയുന്ന നക്ഷത്രം രേവതി നക്ഷത്രമാണ്. രേവതി നക്ഷത്രത്തിന്റെ ആദ്യ ദശ എന്ന് പറയുന്നത് ബുധദശയാണ്. ഈ ബുധദശയിൽ ജനിച്ചവർക്ക് ബുദ്ധി കൂടുതലായിരിക്കും എന്നാണ് ഒരു വിവക്ഷ നമുക്ക് പൊതുവെ. പിന്നെ ഇതിന്റെ നക്ഷത്ര ദേവത എന്ന് പറഞ്ഞാൽ പൂഷാവ് എന്ന് പറയും. പൂഷാവ്, അതായത് പൂഷാവ് എന്ന് പറഞ്ഞാൽ മേഘം, ശിവൻ, ഇന്ദ്രൻ, അഗ്നി, ആദിത്യൻ ഇങ്ങനെയൊക്കെയുള്ള പര്യായങ്ങളുണ്ട് അതിന്. ഇതെല്ലാമാണെന്നൊരു വിവക്ഷയുമുണ്ട്. കോലാടിനെ കെട്ടിയ വാഹനത്തിൽ തലപ്പാവ് വെച്ച് താടി നീട്ടി വളർത്തിയ ഒരാളായിട്ടും ആ പൂഷാവിന്റെ ചിത്രം വിവക്ഷിക്കുന്നുണ്ട് പൗരാണിക ഗ്രന്ഥങ്ങളിൽ. ആദിത്യനാണെന്നാണ് കൂടുതലായിട്ട് ഗ്രന്ഥങ്ങളിൽ നമ്മൾ വിവക്ഷിക്കുന്നത്, ആദിത്യൻ. അപ്പോൾ അവരുടെ സ്വഭാവത്തിലും ആദിത്യന്റെ പ്രഭാവം തന്നെയാണ് കൂടുതൽ കാണുന്നത്. കാരണം എപ്പോഴും ഊർജ്ജസ്വലത, ഉന്മേഷം. പിന്നെ വ്യാഴത്തിന്റെ കാരകനാണ്, വ്യാഴം ഇവർക്ക് ഉണ്ട്. വ്യാഴത്തിന്റെ അനുഗ്രഹം ഏറ്റവും ഉള്ളൊരു നക്ഷത്രവുമാണ്. അപ്പോൾ അങ്ങനെയെല്ലാം ഉള്ളതുകൊണ്ട് വ്യാഴം എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, ഗുരു അല്ലെങ്കിൽ ബൃഹസ്പതി. എപ്പോഴും ശുക്രൻ, വ്യാഴം, ബുധൻ ഇതൊക്കെ നല്ല ഗുണമുള്ള ഗ്രഹങ്ങളായിട്ടാണ് നമ്മൾ ജ്യോതിഷ ഗ്രന്ഥങ്ങളിൽ നമ്മൾ ജ്യോതിഷികൾ പറയുന്നത്, അല്ലെ ജ്യോതിഷികൾ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. ബുധദശയെ ജനിച്ചവരായതുകൊണ്ട് ബുദ്ധി വിട്ടൊരു കാര്യം ഇവരെ പറ്റത്തില്ല. അതിബുദ്ധിമാന്മാരും അതിബുദ്ധിമതികളെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. എല്ലാ മനുഷ്യർക്കും ഒരു തണൽ വൃക്ഷമെന്ന് തന്നെ ഇവരെ പറയാം. ഈ രേവതി നക്ഷത്രക്കാർക്ക് നമ്മൾ പൊതുവേ ഒരു തണൽ വൃക്ഷമെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം ഒരാപത്ത്, ഒരു കഷ്ടപ്പാട്, ഒരു സുഹൃത്തുക്കൾക്ക് ഒരു സാമ്പത്തിക സഹായം ചെയ്യാനും ഒരു മനസ്സിനൊരു സമാധാന വാക്ക് പറഞ്ഞു കൊടുക്കാനും, ഒരു ഇത്ര മനപ്രയാസം നമ്മൾ ഷെയർ ചെയ്യുമ്പോൾ ആ മനപ്രയാസത്തെ തണുപ്പിക്കാനും ഒക്കെ ഇവർക്ക് കഴിയും. അങ്ങനെ സുഹൃത്തുക്കളെ തന്നെയല്ല, കുടുംബ അംഗങ്ങളെ, കുടുംബത്തിലെ ഭാര്യയാണ് ഈ രേവതിയെങ്കിലും ഭർത്താവിനെ, തിരിച്ച് ആണെങ്കിൽ ഇതൊരു പുരുഷ നക്ഷത്രമാണ്, ഭാര്യ സ്വാന്തനിപ്പിക്കുക, സന്തോഷിപ്പിക്കുക, അനുരഞ്ജന സ്വഭാവത്തിൽ പെരുമാറുക, ഇതൊക്കെ ഇവരുടെ നല്ല ഗുണങ്ങളിൽപ്പെട്ടത് തന്നെയാണ്. സൽഗുണങ്ങൾ കൂടുതലായുമുള്ളൊരു നക്ഷത്രം. കൂടുതലും രേവതി സ്ത്രീ നക്ഷത്രത്തിന് വളരെ സ്വഭാവ വൈശിഷ്ട്യങ്ങളും ഗുണങ്ങളും ഉള്ള നക്ഷത്രമായിട്ട് തന്നെയാണ് ജ്യോതിഷത്തിൽ പറയുന്നത്. എല്ലാവർക്കും ഒരു തണൽ വൃക്ഷം തന്നെ പറയുമ്പോൾ അറിയാമല്ലോ, ഒരു മനുഷ്യൻ ഒരു ആശ്വാസ വാക്ക്, അല്ലെങ്കിൽ നമുക്ക് എന്താണ് ഉചിതമായ ഒരു സഹായം ആ സമയത്ത് ചെയ്യണമെങ്കിൽ അവർ ചെയ്തിരിക്കും. ഒരു സുഹൃത്ത് ഒരു കരഞ്ഞൊരു കാര്യം പറഞ്ഞാൽ ഒരു സാമ്പത്തിക സഹായം എത്തിക്കും. കുടുംബത്തിലെ അംഗങ്ങൾക്ക് അല്ലെങ്കിൽ സഹോദരങ്ങൾക്കൊക്കെ ഇവർ ഉതകുന്നൊരു നക്ഷത്രം തന്നെയാണ്. കാര്യം ഏത് കാര്യത്തിനും ഇവർ മുൻപന്തിയിലും കാണും. ഒരു രാജസ ഗുണമുള്ള നക്ഷത്രമായിട്ടാണ് ഈ രേവതിയെ കണക്കാക്കുന്നത്. രജോ ഗുണം, രാജാവിന്റെ ഗുണം എന്നാണ് അതിന്റെ അർത്ഥം. രാജാവിന്റെ ഗുണം, രജോ ഗുണം. അപ്പോൾ ആ ഗുണവും കൂടുതലായിട്ടുള്ള നക്ഷത്രം തന്നെയാണ് രേവതി നക്ഷത്രം. അപ്പോൾ അതുകൊണ്ട് രാഷ്ട്രീയ രംഗങ്ങളിൽ, അല്ലെ പൊതുമേഖലാ രംഗങ്ങളിൽ, ബൗദ്ധികമായിട്ടുള്ള രംഗങ്ങൾ, സുകുമാര കലകൾ, സാഹിത്യരചന, ഇങ്ങനെ ഇവർ വൈവിധ്യമാർന്ന മേഖലയിലൊക്കെയും ഉയരുന്നതായ ഒരു നക്ഷത്രമായിട്ടാണ് കാണുന്നത്. വൈവിധ്യമാർന്ന മേഖലകളിലൊക്കെ ഇവർ പ്രവർത്തിക്കും. അപ്പോൾ അതുപോലെ ഉയർന്ന നാസിക, വലിയ തല, ബുദ്ധി രാക്ഷസന്മാരെന്നും പറയും, രാക്ഷസീയമായ ബുദ്ധിയുള്ളവരെന്നും ഇവരെ നമ്മൾ പറയും. എല്ലാ തരത്തിലും ഒരു നല്ല ഗുണമുള്ള ഒരു നക്ഷത്രം തന്നെയാണ്. ദാമ്പത്യ ജീവിതത്തിലും അനുരഞ്ജന സ്വഭാവമുണ്ട്. പൊരുമയോടെ പെരുമാറാനും ലാളിത്യത്തോടെ പെരുമാറാനും ഇണയോട് വളരെ സ്നേഹത്തോടെ, സ്ത്രീയാണെങ്കിൽ സ്ത്രീയായ രേവതി നക്ഷത്രക്കാരിയാണെങ്കിൽ ഇണയെങ്കിൽ തിരിച്ചും മറിച്ചും ഒക്കെ ഇവർ സഹതാപവും സ്നേഹവും ഒക്കെയും കൊടുക്കും. ഭാര്യയാണെങ്കിൽ ഭർത്താവിനോട് അനുരഞ്ജനമായിരിക്കും, ഭർത്താവാണെങ്കിൽ ഭാര്യയോട് അനുരഞ്ജനമായിരിക്കും. പിന്നെ ഇവർക്ക് നല്ല ഒരു ജീവിത പങ്കാളിയായിരിക്കും ലഭിക്കുന്നത്. അതുകൊണ്ട് കുടുംബജീവിതത്തിൽ വലിയ അസ്വാരസ്യങ്ങൾക്ക് ചാൻസ് ഇല്ല. കാരണം എപ്പോഴും എല്ലാവരെയും സഹായിക്കുകയും എല്ലാവരോടും അനുരഞ്ജനത്തിൽ നിൽക്കുന്ന മനുഷ്യരെ എല്ലാവർക്കും ഇഷ്ടമല്ലേ. അപ്പോൾ അതുകൊണ്ട് ഇവരുടെ ദാമ്പത്യ ജീവിതത്തിലും വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ, വലിയ പൊട്ടലും ചീറ്റലും ഒന്നുമില്ലാതെ ഒരു മയത്തിലിങ്ങനെ പോകുന്നതായിട്ടും കണ്ടുവരാറുണ്ട്. മറ്റേ എടുത്തു പറയത്തക്ക മറ്റൊരു ഗുണമെന്ന് പറഞ്ഞാൽ ഇവർ എല്ലാവരെയും സഹായിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞല്ലോ. ചില അങ്ങനെ സഹായിച്ച് സഹായിച്ച് വരുമ്പോൾ ചില സമയം ഇവർ ചെന്ന് ആപത്തിപ്പെടാറുമുണ്ട്. കാര്യം ദ്വന്ദ്വ വ്യക്തിത്വം ഒരു സ്വഭാവം ഇവർക്കുണ്ട്. കാരണം ഒരു സ്ട്രേറ്റ് ഫോർവേഡ് എന്ന് പറഞ്ഞാൽ ഒരു കൃത്യമായ സ്വഭാവത്തിലൂടെ കടന്നു പോകുന്ന വ്യക്തിത്വങ്ങളല്ല ഇവർ. ദ്വന്ദ്വ സ്വഭാവമുണ്ട്. കാരണം ചിലപ്പോൾ ഇവരൊരു കോപിഷ്ഠരായിട്ട് കാണാം, ചിലപ്പോൾ ഇവരൊരു വളരെ പൊരുമയോടെ പെരുമാറുന്ന വ്യക്തികളായിട്ട് കാണാം. അല്ല ഒരൊറ്റ സ്വഭാവത്തിൽ തന്നെ, അത് മനുഷ്യൻ അങ്ങനെയാണല്ലോ, ഒരേ സ്വഭാവത്തിൽ തന്നെ പോകുന്നത് നമ്മൾ കണ്ടിട്ടില്ലല്ലോ. മാറി മറിഞ്ഞും കയറി ഇറങ്ങി അങ്ങനെയൊക്കെ സ്വഭാവത്തിൽ വരുമല്ലോ. കാരണം എതിർവശത്ത് നിൽക്കുന്നവർ നമ്മളെ പ്രകോപിപ്പിക്കുക, അല്ലെ എതിർവശത്ത് നിൽക്കുന്നവർ നമ്മളെ ഏത് രീതിയിലാണ് പെരുമാറുന്നത് അതനുസരിച്ച് നമ്മൾ പോകും. അല്ലെ പിന്നെ അത്ര സ്വാത്വികമായ ഗുണങ്ങളുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഏത് അവസ്ഥയിലും കോപിക്കാതെ ഇത് ഇങ്ങനെ തന്നെ സ്വഭാവത്തോടെ വളരെ നമ്മൾ അച്ചടക്കം ചിട്ടയോടും കൂടി ഇരിക്കുകയുള്ളൂ. അല്ലാത്തവർക്കൊക്കെ ചിലപ്പോൾ ഒന്ന് പ്രതികരിച്ചെന്ന് വരാം, മനുഷ്യരല്ലേ. അപ്പോൾ അങ്ങനെയുള്ള സന്ദർഭത്തിൽ പക്ഷേ ഇവർക്ക് ഇങ്ങനെ ഞാൻ പറഞ്ഞല്ലോ ഇവരുടെ സ്വഭാവം. പക്ഷേ ഇവർക്ക് ചില സമയം ഇവർ പൊട്ടിത്തെറിക്കുന്നതായിട്ടും കാണാം. ഒരു സാമൂഹ്യമായ ജീവിയാന്ന് ഞാൻ പറഞ്ഞല്ലോ, സാമൂഹ്യ പ്രവർത്തകരായിരിക്കാം ഒരു പക്ഷേ, അല്ലെ രാഷ്ട്രീയ രംഗത്തായിരിക്കാം, അല്ലെങ്കിൽ ഒരു പബ്ലിക് ഫിഗർ ആയിരിക്കാം, ഒരു പൊതുകാര്യ പ്രശസ്തൻ അല്ലെ പൊതുകാര്യ പ്രവർത്തകയായിരിക്കാം. ഇങ്ങനെയൊക്കെ ഇവർ വിളങ്ങുന്ന മേഖല തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഇവർക്ക് എപ്പോഴും ഇവരുടെ മുഖം രക്ഷിച്ച് തന്നെ നിൽക്കേണ്ടതായി വരും. കാരണം ഒരു പബ്ലിക്കിൻ്റെ മുന്നിൽ ചെല്ലുമ്പോൾ എപ്പോഴും നല്ല രീതിയിൽ അവർക്ക് ഇൻട്രാക്ട് ചെയ്യാൻ പറ്റുള്ളൂ, അല്ലെ പെരുമാറാൻ പറ്റുള്ളൂ. കാരണം മറ്റൊരാൾ ഇവരെ ചോദ്യം ചെയ്യപ്പെടുക, അല്ലെ മറ്റൊരാളുടെ ഒരു അപഹാസ്യപ്പെടുത്താനൊന്നും ഇവർക്ക് അതിന് അവർക്ക് അനുവാദമില്ല, കഴിയില്ലല്ലോ. എപ്പോഴും പൊതുക്കാര്യ പ്രശസ്തരായിട്ട് നിൽക്കുമ്പോൾ അങ്ങനെ വേണമല്ലോ. അപ്പോൾ ആ ഒരു സന്ദർഭത്തിൽ മാത്രമേ ഇവരുടെ സ്വഭാവം ഒന്ന് ഒതുക്കി ഇവർ വെക്കത്തുള്ളൂ. അല്ലെങ്കിൽ ഇവർ യഥാർത്ഥമായ കോപം കാണിക്കേണ്ടിടത്ത് കോപം കാണിക്കും, ലാളിത്യം കാണിക്കേണ്ടിടത്ത് ലാളിത്യം കാണിക്കും, സ്നേഹം കാണിക്കേണ്ടിടത്ത് സ്നേഹം കാണിക്കും. അങ്ങനെ ഏത് തട്ടിലുള്ളത്. പക്ഷേ പ്രധാനമായി ഇവരുടെ ഗുണമെന്ന് പറഞ്ഞാൽ ഏത് മനുഷ്യനും ഒരു ഉപകാരിയായിരിക്കും. ഇവരുടെ ഏറ്റവും നല്ല ഗുണമത്. നമുക്കൊരു മനുഷ്യൻ എന്ത് സഹായം വേണമെന്ന് പറഞ്ഞാൽ ആ സഹായം ഇവരെ കൊണ്ട് ചെയ്യുന്നതിൻ്റെ പരമാവധി ഇവർ ചെയ്തിരിക്കും. ഓ എനിക്ക് പറ്റത്തില്ലെന്നുള്ള രീതി മനസ്സിലൊന്നും പുറമേ ഒന്നും അങ്ങനെ ഇല്ല, ഒരിക്കലുമില്ല. മനസ്സിലെ ആഗ്രഹങ്ങൾ തന്നെ പുറമേ കാണിക്കും. ആ വ്യക്തിത്വം നിഴലിക്കുന്നത് തന്നെ കാണാം. നമ്മളോട് ആ മനസ്സിൽ ഇരിക്കുന്നത് തന്നെയായിരിക്കും പറയുന്നതും.
പിന്നെ പറയുന്നതും പ്രവർത്തിക്കുന്നതും എല്ലാം വളരെ സത്യസന്ധമായും നീതിയുക്തവുമായിരിക്കും. പിന്നെ ജലവുമായിട്ട് വളരെ ബന്ധമുള്ളൊരു ജോലിയായിരിക്കും മിക്കവാറും ലഭിക്കുന്നത്. ജലവിഭവങ്ങളുമായിട്ട്, ജലവിഭവങ്ങളിൽ നിന്ന് ഇവർ ധനം സമ്പാദിക്കുന്നവരായിരിക്കും. കാരണം എന്തായാലും ഇവരുടെ ജീവിതം ജലവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കും. ഒന്നെങ്കിലും ഇപ്പോൾ ഒരു ചെമ്മീൻ കൃഷി നടത്തുക, അല്ലെങ്കിൽ ചെമ്മീൻ ബിസിനസ് നടത്തുക, അത് ജലവുമായിട്ട് ബന്ധപ്പെട്ടല്ല, അല്ലെങ്കിൽ ഒരു ബോട്ട് മേടിക്കുക, അങ്ങനെ ജലവുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഇവർക്ക് എപ്പോഴും ഇവരുടെ ലൈഫുമായിട്ട് ബന്ധപ്പെട്ടിരിക്കും. അത് മിക്കവാറും ഈ രേവതി നക്ഷത്രക്കാരുടെ എടുത്തു പറയത്തക്ക ഒരു കാര്യം തന്നെയാണ്. എന്ത് കാര്യത്തിനും ഒരു ജലവുമായിട്ട് ബന്ധപ്പെട്ട് ജലത്തിൽ നിന്നൊരു വിഭവം കിട്ടിയിട്ട് അതിൽ നിന്നൊരു ധനസമ്പാദനം നടത്തുന്നത് കൂടുതലായും കണ്ടുവരാറുണ്ട്. നേതൃത്വ സ്ഥാനം വഹിക്കുന്നവരായിരിക്കും, നേതൃത്വ ഗുണം, നേതൃത്വ പാഠമുള്ളവരായിരിക്കും. ഏത് ആൾക്കൂട്ടത്തിൽ ചെന്നാലും ഒരു മുൻപന്തിയിൽ അവർക്ക് പെരുമാറാൻ കഴിയും. ഒരു നേതൃത്വ പാഠവും നേതൃത്വ ഗുണമുള്ളവർ തന്നെ ആയിരിക്കും. രേവതി നക്ഷത്രക്കാർക്ക് ഉയർന്ന നാസിക, വലിപ്പം കൂടിയ തല, അതൊക്കെ ബുദ്ധിയുടെ ഒരു അടയാളമായിട്ടാണ് കണ്ടുവരുന്നത്. അപ്പം അങ്ങനെയൊക്കെ ഉയർന്ന നിലവാരത്തിൽ ബൗദ്ധിക മേഖലയിലൊക്കെയും ഇവരെത്തുന്നവരായിരിക്കും. പിന്നെ സാമൂഹ്യ പ്രവർത്തകരായിട്ട് വരാനും ഒക്കെ ഇവർക്ക് നല്ല കഴിവുണ്ട്. പിന്നെ പോലീസ് വകുപ്പിൽ, പിന്നെ ഉയർന്ന മേധാവികളായിട്ട് സൈനികത്തിൽ, അങ്ങനെയൊക്കെ ഇവർക്ക് ജോലി നേടാൻ, പിന്നെ നയതന്ത്രജ്ഞരായിട്ട് പോകാൻ, കണക്കുകൾ കൈകാര്യം ചെയ്യുന്ന ആളായിട്ട് പോകാൻ, അങ്ങനെ ഏത് മേഖലയിൽ ഇവരെ മാറ്റി നിർത്താൻ പറ്റില്ല. ഏത് മേഖലയിൽ ചെന്നാലും ഇവർ നമ്പർ 1 ആകാൻ എപ്പോഴും ശ്രമിച്ചുകൊണ്ടേയിരിക്കും. എന്നാൽ ഉള്ളിൻ്റെ ഉള്ളിലൊരു ഒതുങ്ങിയ മട്ടുകാരുമുണ്ട്. പക്ഷേ ഇവർക്ക് ഇവരുടെ സാഹചര്യങ്ങൾ മൂലം ഇവർക്ക് അങ്ങ് ഒരിക്കലും അങ്ങനെ ഒരു പുറന്തോടിനുള്ളിൽ ഒളിച്ചിരിക്കാൻ പറ്റത്തില്ല. മറ്റുള്ളവരുടെ മുന്നിൽ എപ്പോഴും ഇങ്ങനെ നല്ലതായിട്ട് പ്രസൻറ്റ് ചെയ്യാൻ ഇവർക്ക് താല്പര്യമുള്ളൊരു നക്ഷത്രമാണ്. അതുപോലെ വസ്ത്രത്തോടും ആഭരണാദികളോടും ഒക്കെയും താല്പര്യമുള്ളവരുമായിരിക്കും. എപ്പോഴും നല്ല മോടിയ വസ്ത്രം ധരിക്കാൻ, നല്ല നല്ല ഡിസൈനറായിട്ടുള്ള ആഭരണങ്ങൾ ധരിക്കാനും ഒക്കെ ഇവർ ഇഷ്ടപ്പെടുകയും ചെയ്യും. അങ്ങനെ തന്നെയായിരിക്കും ഇവരുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്. എപ്പോഴും പബ്ലിക്കിൻ്റെ മുന്നിൽ, ഏത് ജനങ്ങളുടെ മുമ്പിൽ എപ്പോഴും നീറ്റ് ആൻഡ് ടൈഡായിട്ടേ ഇവർ പ്രത്യക്ഷപ്പെടത്തുള്ളൂ. എവിടെ ചെന്നാലും എന്താ ഇവരിങ്ങനെ ഇരിക്കുന്നതെന്ന് ചോദിക്കാനുള്ള അവസരം വരത്തില്ല. എത്ര എന്നാൽ ഏത് ഉത്തരവാദിത്തപ്പെട്ട ജോലികളും വളരെ ശ്രദ്ധയോടും ക്ഷമയോടും ചെയ്യും. ഞാൻ പറഞ്ഞല്ലോ, മുൻപ് സൂചിപ്പിച്ചല്ലോ, വ്യാഴം ഒരു വ്യാഴത്തിൻ്റെ ഒരു അതീശത്വമുള്ള നക്ഷത്രമാണ് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതുകൊണ്ട് ശ്രീകൃഷ്ണനാണല്ലോ വ്യാഴത്തിൻ്റെ അതീശകത്തന്നെ, മഹാവിഷ്ണു. അപ്പോൾ ആ ഒരു ഭഗവാന്റെ ആ സൗന്ദര്യം, പിന്നെ ആകാര സുകുമാരങ്ങൾ തികഞ്ഞ ശരീരപ്രകൃതിയുള്ളവരായിരിക്കും ഇവർ. കാരണം ഒരു ഫിനിഷിങ്ങോട് കൂടി ഈശ്വരൻ അവരുടെ ശരീരത്തിൻ്റെ ഭംഗി പൂർത്തീകരിക്കുന്ന ഒരു ശരീരത്തിൻ്റെ ഉടമകൾ തന്നെയായിരിക്കും. അവരത് എടുത്തു പറയത്തക്ക ഒരു ഗുണം തന്നെയാണ് അവരുടെ. സൗന്ദര്യത്താൽ അനുഗ്രഹിക്കപ്പെട്ടവരുമായിരിക്കും. നല്ല ചിരി, നല്ല സംസാരം, നല്ല വ്യക്തിത്വം, എപ്പോഴും നമ്മളോട് പെരുമാറുന്ന രീതികൾ, അങ്ങനെയൊക്കെ ഒരിക്കലും അത് ഒരു കുറ്റവും കുറവും നമുക്ക് കണ്ടെത്താൻ കഴിയില്ല. കാരണം അത്രയ്ക്ക് മനുഷ്യനോട് ഇടപെടാനും ഏത് മനുഷ്യനോട് ബഹുമാനത്തോടെ സംസാരിക്കേണ്ടത് ബഹുമാനത്തോടെ സംസാരിക്കാനും നമുക്ക് ഏത് അവസ്ഥകളിൽ സംസാരിക്കണം ആ രീതിയിലൊക്കെ സംസാരിക്കാൻ ഇവരെ നല്ല മിടുക്കുള്ളവർ തന്നെയാണ്. നമുക്കത് ഇവരെ അതിന് നമുക്കൊരു കൂട്ടാളി, ഒരു നല്ല സുഹൃത്താക്കാനും പറ്റുന്നൊരു നക്ഷത്രം തന്നെയാണ്. കാരണം ഒരാപത്തിലും അനർത്ഥത്തിലും നമ്മളെ സുഹൃത്ത് ഇവരെ ആക്കിയാൽ നമ്മളെ ഇട്ടിട്ട് അവർ പോകത്തില്ല. നമ്മുടെ കൈ പിടിച്ച് നമ്മളെ കൊണ്ട് നടന്ന് നമുക്ക് വേണ്ട ഗുണങ്ങൾ അവർ നന്മകൾ ചെയ്തിരിക്കും. അങ്ങനെ സ്വഭാവ ഗുണം തന്നെയാണ് ഇവരുടെ മറ്റൊരു എടുത്തു പറയത്തക്ക ഗുണമെന്ന് പറഞ്ഞാൽ ഈശ്വരീയമായ കാര്യങ്ങളിൽ തൽപരരായിരിക്കും. ക്ഷേത്ര കാര്യങ്ങളിലും വളരെ ഇഷ്ടമുള്ളവരായിരിക്കും. ഒരു നല്ല പ്രണയാതുരരായിരിക്കും. മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ എപ്പോഴും എല്ലാ കാര്യങ്ങളിലും ഒരു നന്മ നമുക്ക് പറഞ്ഞു തരുമെന്ന് ഞാൻ പറഞ്ഞില്ല. അപ്പം ഈശ്വരീയമായ കാര്യങ്ങൾ, സ്വാത്വിക സ്വഭാവം, ഒരു മിക്കവാറും ഒരു ഓൾഡ് ഏജിലേക്ക് പോകുമ്പം ഒരു ഈശ്വരീയമായ കാര്യങ്ങളിൽ കൂടുതൽ തൽപരരാകുകയും ഒരു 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 ഗൃഹസ്ഥാശ്രമിയെ പോലെ ജീവിക്കുന്നതായും ഇവരെ കണ്ടുവരാറുണ്ട് ഈ രേവതി നക്ഷത്രക്കാരെ. അപ്പോൾ എപ്പോഴും ആത്മീയത ഇവരെ വിട്ടുപിരിയാത്തൊരു കാര്യം തന്നെയാണ്. പിന്നെ എപ്പോഴും കുടുംബജീവിതത്തിലും വലിയ അസ്വസ്ഥ കുഴപ്പങ്ങളൊന്നും കാണത്തില്ല. ഒരുവിധം അഡ്ജസ്റ്റബിളായിട്ട് തന്നെ ഫാമിലിയോട് നിൽക്കുന്നതായിരിക്കും. ഭർത്താവായി രേവതിയെങ്കിൽ ഭാര്യയോട് അങ്ങനെ ആയിരിക്കും, തിരിച്ചും അങ്ങനെ ഇവർ നല്ല രീതിയിൽ തന്നെ പെരുമാറാൻ. ഇയാണ് ഇവരുടെ ഈ പൊരുമയുള്ള സ്വഭാവം, ഈ വയബിളായിട്ടുള്ള സ്വഭാവം ഉള്ളതുകൊണ്ട് ഇവരോട് കൂടുന്ന ദമ്പതികളും വളരെ സ്വസ്ഥമായിട്ടൊരു ജീവിത അന്തരീക്ഷത്തിൽ തന്നെ ജീവിക്കുന്ന കാണാറുണ്ട്. പിന്നെ ആത്മീയ കാര്യങ്ങളിൽ വളരെ താല്പര്യമുണ്ട്. ക്ഷേത്രത്തിൽ പോവുക, അല്ലെ പ്രാർത്ഥനാ കാര്യങ്ങളിൽ ഇടപെടുക. ഏത് തരം ഈ നക്ഷത്രക്കാരായവർ ഏത് തരം വിശ്വാസികളാണേലും അവർ പുലർത്തുന്ന വിശ്വാസത്തിൽ അടിയുറച്ചു തന്നെ നിൽക്കുന്നവരായിരിക്കും. പിന്നെ കൂടുതലായിട്ടും ആരെയും അധികം ഇങ്ങനെ മനസ്സിൽ ഇങ്ങനെ വെച്ച് പകയും വെച്ച് കോപമൊന്നും വെച്ച് പുലർത്തുന്നവരായിരിക്കത്തില്ല. ഒരു മനുഷ്യരോട് ഞാൻ പറഞ്ഞു വിട്ടുവീഴ്ച മനോഭാവം വളരെയുള്ള നക്ഷത്രം തന്നെയാണ്. പക്ഷേ ഹൃദയത്തിൻ്റെ കോണിൽ എപ്പോഴും വേദനിപ്പിച്ചവരെ ഇവർ കരുതി വെക്കും. മത്സരബുദ്ധി ഒരിക്കലും കാണിക്കില്ല. പക്ഷെ എപ്പോഴും ഹൃദയത്തിൻ്റെ കോണിലൊരു ഒരു ഇങ്ങനെ ഒരു പിടുത്തം ഉണ്ടാകും. കാര്യം ആ വിജയിച്ച് തന്നെ ജീവിതപഥത്തിൽ കാണിക്കും. വേദനിപ്പിച്ചവരോട് സ്വീറ്റ് റിവെഞ്ചായിട്ട് ഇവർ മധുര പ്രതികാരം വീട്ടുന്നതായിട്ട് കാണാം. അല്ല, ഒരിക്കലും വൈരാഗ്യത്തിലല്ല ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷേ ചവിട്ടി അരച്ചവരോടും വേദനിപ്പിച്ചവരോടും ഒക്കെ ഒരു മത്സരബുദ്ധിയോടുകൂടി ഇവർ ജീവിതം എന്ത്, ഞാൻ ഇതായിരുന്നു എന്ന് ഇവർ ഐഡൻറ്റിഫൈ ചെയ്തിട്ട് അവർ ഈ ലോകത്തിൽ ജീവിക്കുകയുള്ളൂ. അങ്ങനെ തെളിയിക്കപ്പെടും. അവർ ജോലി ചെയ്യുന്ന ഏത് മേഖലയായാലും അവരതിൻ്റെ അക്ഷീണ പ്രയത്നിക്കും, കഠിന അധ്വാനം ചെയ്യും ആ വിജയപഥത്തിലേക്ക് എത്താൻ. അതാണ് ഇവരുടെ ഏറ്റവും മറ്റൊരു വലിയ ക്വാളിറ്റി. കഠിന അധ്വാനികളായിരിക്കും. ഒരിക്കലും ഒരു മടിയര്, ലേസിയായിട്ടിരിക്കല്ലോ, അങ്ങനെ മതി ഇങ്ങനെ മതി അങ്ങനെയല്ല. എപ്പോഴും വളരെ തൻ്റെ ഇടത്തോടും ആത്മനിയന്ത്രണത്തോടും കൂടി ഏത് സാഹചര്യങ്ങളെ അതിജീവിക്കാൻ നല്ലൊരു ഗുണം തന്നെ രേവതി നക്ഷത്രത്തിൽ പിറന്നവർക്കുണ്ട്. അവർ ആ വിജയപഥത്തിൽ അതുകൊണ്ട് എത്തിച്ചേരുകയും ചെയ്യും. കഠിന അധ്വാനികളെന്ന് ഞാൻ പറഞ്ഞല്ലോ. എപ്പോഴും അതുകൊണ്ട് വിജയപഥത്തിലേക്ക് എത്താൻ ഇവർ മുൻപന്തിയിൽ കൂടുതൽ സ്വപ്നം കണ്ട സ്വപ്നത്തിലേക്ക് എത്താൻ ഇവരെപ്പോഴും കുതിച്ചും പാഞ്ഞുകൊണ്ടേയിരിക്കും. അവരാ ലക്ഷ്യത്തിലും വിജയപഥത്തിൽ എത്തിച്ചേരുകയും ചെയ്യും ഈ കഠിന അധ്വാനികളായതുകൊണ്ട്. അപ്പോൾ അങ്ങനെയും വളരെ നല്ല നല്ല ഒത്തിരി ഗുണങ്ങളുള്ളൊരു നക്ഷത്രം തന്നെയാണ് രേവതി നക്ഷത്രം.
പിന്നെ ഞാൻ രേവതി നക്ഷത്രത്തിൻ്റെ പൊതു സ്വഭാവമാണ് പറയുന്നത്. ഒരു പക്ഷേ ഇതിൻ്റെ മാറ്റമുള്ളവരും ഇത് എന്താ ഇങ്ങനെ സംസാരിക്കുന്നതെന്ന് ഒരുപക്ഷെ ചിന്തിക്കാം. പാദവ്യത്യാസം കൊണ്ട് മാറ്റങ്ങൾ വരാം. അത് ഞാൻ മുൻപുള്ള നക്ഷത്രങ്ങളെപ്പറ്റി പറഞ്ഞപ്പോൾ സൂചിപ്പിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ സംഭവിക്കാം. എന്നാലും തീർച്ചയായും ഞാൻ പറഞ്ഞു പൂഷാവാണ് ഇവരുടെ നക്ഷത്രദേവത എന്ന് പറഞ്ഞല്ലോ. അപ്പം ഇന്ദ്രനൊക്കെ ഇന്ദ്രനാകാം. ഇന്ദ്രൻ എന്ന് പറഞ്ഞാൽ ദേവലോകത്തെ രാജാവാ, അല്ലെ അഗ്നി, അല്ലെങ്കിൽ അങ്ങനെ ഒത്തിരി ഒത്തിരി നല്ല ഗുണം. മേഘം എന്ന് പറഞ്ഞാൽ മാറി മറിഞ്ഞ് വരും. മേഘത്തിന് അങ്ങനെയല്ലേ, മേഘം നീല കാർമേഘം വന്ന് മൂടും, അടുത്ത നിമിഷം നല്ല വെള്ള ആകാശമാകും. അപ്പോൾ അങ്ങനെ അതുകൊണ്ട് ഈ മൂഡ് ചേഞ്ചസ് ഇവരെ ഭരിക്കുന്നതായിട്ട് കണ്ടുവരാറുണ്ട്. മൂഡ് ചേഞ്ചസ് മാറി മറിഞ്ഞ് മാറി മറിഞ്ഞ് മൂഡ് സ്വിങ്സ് എന്ന് പറയും, അതിവർക്ക് ഉണ്ടാകാറുണ്ട്. അപ്പോൾ അത് മുഖാന്തരം ചില സ്വഭാവങ്ങൾ ഇവർക്ക് മാറ്റം വരുന്നതായിട്ടും ഒരു എടുത്തു പറയത്തക്ക ഒരു കാര്യം തന്നെയാണ്. അപ്പം എന്തായാലും എല്ലാം നമുക്കൊരു നല്ല സുഹൃത്താക്കാനും ഒരു കുടുംബത്തിലൊരു മരുമോളാകട്ടെ ഒരു മരുമോനാകട്ടെ അങ്ങനെയൊക്കെ നമ്മളൊരു വിവാഹ ജീവിതം എടുക്കുമ്പോൾ ഈ രേവതി നക്ഷത്രക്കാരെ നമുക്ക് തീർച്ചയായിട്ടും അതിൽ ഉൾപ്പെടുത്താവുന്നതാണ്. കാരണം എല്ലാവരോടും ഈ അനുരഞ്ജന സ്വഭാവത്തിൽ പെരുമാറുന്ന വ്യക്തിത്വങ്ങളായതുകൊണ്ട് ഒരു കുടുംബത്തിൽ അങ്ങനെയുള്ളവരാണല്ലോ വേണ്ടത്. കാരണം ഏത് പ്രശ്നം ഉണ്ടെങ്കിലും അതിനെ അതിജീവിക്കാനുള്ള കഴിവുള്ളവരാണല്ലോ എപ്പോഴും നമുക്കൊരു ഭവനത്തിൽ ആവശ്യം. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ഇവരെ തീർച്ചയായും നമുക്ക് ഉപകരിക്കുക. അതേപോലെ വ്യാഴത്തിൻ്റെ അനുഗ്രഹമുള്ള നക്ഷത്രങ്ങളാണ്. വസ്ത്ര ആഭരണാദികൾക്ക് അന്നപാനീയങ്ങൾക്കൊന്നും ഇവരിയ്ക്കുന്നിടത്ത് മുട്ടുണ്ടാവത്തില്ല. എപ്പോഴും വ്യാഴത്തിൻ്റെ അനുഗ്രഹം ഇവരോടൊപ്പം കാണും. വ്യാഴം എപ്പോഴും ഒരു ഏറ്റവും വലിപ്പം കൂടിയ ഗ്രഹമാണ് വ്യാഴം. അപ്പോൾ ആ വ്യാഴത്തിൻ്റെ എല്ലാ സൗഭാഗ്യങ്ങളും വ്യാഴം പിന്നെ ബുദ്ധി, ഞാൻ പറഞ്ഞല്ലോ ബുദ്ധിയിൽ അമിത ബുദ്ധി, ബുദ്ധി രാക്ഷസൻ എന്നും വിളിക്കും, രാക്ഷസ ബുദ്ധി എന്നും പറയാം. തിരിച്ചും മറിച്ചും നമുക്ക് അവരുടെ ബുദ്ധിയെപ്പറ്റി പറയാം. കാരണം ഇവരുടെ ബുദ്ധി നിലവാരം നമുക്ക് അളക്കാൻ പറ്റത്തില്ല. നമ്മൾ മനസ്സിൽ കാണുമ്പോൾ ഒരു മാനത്ത് കാണുമെന്ന് പറയും. കാരണം അത്ര പവർഫുള്ളായിട്ടുള്ള ഷാർപ്പായിട്ടുള്ള ബുദ്ധിയായിരിക്കും ഇവർക്ക്. അങ്ങനെ എല്ലാ തരത്തിലും നല്ല ബുദ്ധിവൈശിഷ്യവും ഗുണങ്ങളും ഉള്ളൊരു നക്ഷത്രം തന്നെയാണ് രേവതി നക്ഷത്രം എന്ന് എനിക്ക് എടുത്തു പറയാനാവും. അപ്പോൾ ഇതൊക്കെയാണ് ഇവർക്ക് പറയാനുള്ള ഇവരെ പറ്റി. പിന്നെ ഓം ബും ബുധായ നമ എന്ന് മന്ത്രം ജപിക്കുന്നവർക്ക് നല്ലതാണ്. 108 പ്രാവശ്യം ജപിക്കാം, 11 ഉരു ജപിക്കാം. പിന്നെ ഓം ബൃഹസ്പതിയേ നമ അല്ലെ ഓം ഗുരുവേ നമ എന്ന് ഇവർക്ക് ജപിക്കാവുന്നതാണ്. ഓം പൂഷാവേ നമ എന്ന് ഇവർക്ക് ജപിക്കുന്നത് നല്ലതാണ്. പിന്നെ ശ്രീകൃഷ്ണനെ കൂടുതലായിട്ട് ഭജിക്കുക, ദുർഗാദേവിയെ ഭജിക്കുക, അതൊക്കെ ഇവർക്ക് ഉയർച്ചയ്ക്ക് നല്ലതാണ്. ഭദ്രകാളിയെ ദുർഗാദേവിയൊക്കെ ഉപാസിക്കാൻ നല്ലതാണ്. ഓം നാരായണ നമ എന്നുള്ള മന്ത്രം ജപിക്കുന്നവർക്ക് നല്ലതാണ്. മഹാവിഷ്ണുവിൻ്റെ ക്ഷേത്രങ്ങളിൽ വ്യാഴാഴ്ച തോറും പോവുക, നെയ്വിളക്ക് കത്തിക്കുക, വീട്ടിലും വ്യാഴാഴ്ച തോറും നെയ്വിളക്ക് കത്തിക്കുക, ഇതൊക്കെ ഇവർക്ക് വളരെ ഗുണഭാവമാണ്. പിന്നെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ മാസത്തിലെ ആദ്യത്തെ മാസം ആദ്യ വ്യാഴാഴ്ച നിങ്ങൾ പോകുന്നത് നിങ്ങൾക്ക് ഏറ്റവും നല്ലതാണ്. അപ്പോൾ അവിടെ പോയിരുന്ന് ഭഗവാന്റെ നാരായണീയം ജപിക്കുക, വീട്ടിലിരുന്ന് നാരായണീയം ജപിക്കുക, അങ്ങനെയൊക്കെ നാരായണ കവചം നിങ്ങൾ ജപിക്കുക. ഇതൊക്കെ നിങ്ങൾക്ക് ഒരു പ്രൊട്ടക്ഷൻ തരും, നല്ല നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥയ്ക്കൊരു മാറ്റം തരുന്ന ഒരു അനുഗ്രഹമായ ഒരു പ്രാർത്ഥനയാണ്. അപ്പോൾ ആ രീതികൾ നിങ്ങൾ അവലംബിക്കുന്നത് നിങ്ങൾക്ക് നല്ലതാണ്. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് രേവതി നക്ഷത്രക്കാരെ പറ്റി പറയാനുള്ളത്. അപ്പോൾ എല്ലാവിധ നന്മകളും ആയുസ്സും ആയുരാരോഗ്യ സൗഖ്യവും എല്ലാവിധ നന്മകളും ഒരു പുതുവർഷവും നിങ്ങൾക്ക് ഞാൻ ആശംസിക്കുന്നു. ഒരു പുതിയ വർഷത്തിൽ എല്ലാവിധ മംഗളകാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ വന്ന് ചേരട്ടെ, നന്മകൾ വന്നു ചേരട്ടെ, ശുഭകാര്യങ്ങൾ വന്നു ചേരട്ടെ. ഇനിയും ഞാൻ എല്ലാ 27 നക്ഷത്രങ്ങളും ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി ഞാൻ ഈ 2026-ലെ നിങ്ങളുടെ പുതിയ ഫലങ്ങൾ ഞാൻ ഓരോ നക്ഷത്രത്തിന്റെയും വിശദീകരിച്ച് ഒരു വർഷഫലമായിട്ട് ഞാൻ പറയുന്നതാണ്. അശ്വതി മുതൽ രേവതി വരെ അത് ഞാൻ നിങ്ങൾക്ക് പറയുന്നതാണ്. എനിക്കിതുവരെ തന്ന എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങളിൽ നിന്നെല്ലാം പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.